നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വാർഷികാഘോഷ നിറവിൽ sky gold and diamond jewellery. December 1 മുതൽ 26 വരെ സ്കൈ ഗോൾഡിന്റെ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഏത് ആഭരണങ്ങൾക്കും 4 ശതമാനവും പ്രീമിയം ആഭരണങ്ങൾക്ക് 9 ശതമാനവും പണിക്കൂലി ലഭ്യമാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി സ്വർണം പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഗോൾഡ് കോയിനുകളും സമ്മാനമായി ലഭിക്കും.
4 പതിറ്റാണ്ടിലധികം ഹോൾസെയിൽ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സ്കൈ ഗോൾഡ് 2018 ഡിസംബർ 26-നാണ് റീറ്റെയിൽ രംഗത്തേക്ക് കാലെടുത്തു വെക്കുന്നത്. പിന്നീട് 2019-ൽ നിലമ്പൂരിലും 2020-ൽ പൊന്നാനിയിലും ഷോറൂമുകൾ ആരംഭിച്ച സ്കൈ ഗോൾഡ് മഹാരാഷ്ട്രയിലേക്കും യുഎഇയിലേക്കും ചുവടുവെച്ചതോടെ ദേശീയ, അന്തർദേശീയ തലത്തിലേക്ക് കൂടി സ്കൈ ഗോൾഡ് ചുവടുവെച്ചു. സ്കൈ ഗോൾഡിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സഹകരിച്ച സംതൃപ്തരായ നൂറുകണക്കിന് ഉപഭോക്താക്കൾക്ക് സ്കൈ ഗോൾഡ് മാനേജ്മെന്റ് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി.
സ്കൈ ഗോൾഡിന്റെ ആറാം വാർഷികം വിപുലമായ പരിപാടികളോടുകൂടി ഇന്ന് ഈ ഡിസംബർ 1 മുതൽ തുടക്കം കുറിച്ചിരിക്കുന്നു. നമ്മുടെ ഈ 6 വർഷം നമ്മളെ സഹായിച്ച എല്ലാ കസ്റ്റമർക്കും നമ്മുടെ 4 ശതമാനത്തിലാണ് നമ്മൾ ആഭരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ 1-ാം തീയതി മുതൽ അടുത്ത 26-ാം തീയതി വരെയാണ് നമ്മുടെ വാർഷികാഘോഷങ്ങൾ. 26-ാം തീയതി 2018-ല് പെരിന്തൽമണ്ണയില് നമ്മുടെ സ്കൈ ഗോൾഡ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് 2019-ല് നിലമ്പൂര് രണ്ടാമത്തെ ഷോറൂം, നമ്മൾ മൂന്നാമത്തെ ഷോറൂം. അത് കഴിഞ്ഞ് നാലാമത്തെ ഷോറൂം പൊന്നാനിയിൽ 2021. അതിനുശേഷം നമ്മൾ പിന്നെ കേരളത്തിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് ചേക്കേറി. അത് 2023-ല് മഹാരാഷ്ട്ര, 22-ല് മഹാരാഷ്ട്രയിൽ അഡാപ്സർ എന്ന സ്ഥലത്ത്, മഗർപട്ട എന്ന സ്ഥലത്ത് ഒരു ഷോറൂം നമ്മൾ തുറന്നു. അതിനുശേഷം പിന്നെ യുഎഇയില്, ഈ വർഷം യുഎഇയില് ഷാർജയില് ഗോൾഡ് സെന്ററിൽ ആറാമത്തെ ഷോറൂമും ഏഴാമത്തെ വീണ്ടും മഹാരാഷ്ട്രയിലേക്ക് തന്നെ നമ്മൾ പിമ്പിരി ചിഞ്ചുവാട എന്ന് പറയുന്ന സ്ഥലത്ത് തുറന്ന് പ്രവർത്തിച്ച് ഏഴ് ഷോറൂം ഈ വർഷം കൊണ്ട്, ഈ 6 വർഷം കൊണ്ട് ഏഴ് ഷോറൂമിലേക്ക് നമ്മളെ നയിച്ച നമ്മളുടെ എല്ലാ കസ്റ്റമേഴ്സിനും ആദ്യം ഞാനൊരു നന്ദി പറയാണ്.
സ്കൈ ഗോൾഡിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഷോറൂമിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് ആഭരണങ്ങളിൽ ഏതുതരം പർച്ചേസിനും 4% പണിക്കൂലിയിൽ ആഭരണങ്ങൾ ലഭ്യമാകും. ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രീമിയം ആഭരണങ്ങൾക്ക് വെറും 9% പണിക്കൂലിയും നൽകിയാൽ മതി. വാർഷികാഘോഷ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും. പുതിയ തലമുറയ്ക്കാവശ്യമായ നിരവധി ആഭരണങ്ങൾ, ക്യാമ്പസ് തരംഗമായി മാറിയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് വജ്രാഭരണങ്ങളുടെ അത്യപൂർവ ശേഖരം, വിവിധ തരത്തിലുള്ള സ്കീമുകൾ, വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക പാക്കേജ്, അഡ്വാൻസ് ബുക്കിംഗ് എന്നിവയും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
സ്കൈ ഗോൾഡ് ഇപ്പോൾ ഈ ആനിവേഴ്സറി കാലഘട്ടത്തിൽ ഒരുക്കിയത് ഒന്ന്, നമ്മുടെ 15% വരെയുള്ള എല്ലാ ആഭരണങ്ങൾക്കും മേക്കിംഗ് ചാർജ് 4% ആയിരിക്കണം. 4% എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കോസ്റ്റേ വരുന്നുള്ളൂ. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് പരിപാടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കാലം നമ്മളെ സഹായിച്ച എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ തിരിച്ചൊരു സഹകരണം അങ്ങോട്ട്, പ്രോഫിറ്റ് നോക്കിയിട്ടല്ല. അതിന് അതുപോലെ തന്നെ മറ്റേ 24% വരെ ഉള്ള എല്ലാ ആഭരണങ്ങളും അതുപോലെ 9%. ഇതിന് പുറമെ നമ്മുടെ ഒന്നാം തീയതി, ഈ ഡിസംബർ 1 മുതൽ തുടങ്ങിയാണ്. അത് ഡിസംബർ 26-ാം തീയതി വരെ നമ്മളെ വാർഷികത്തിന് 26-ാം തീയതി ആ പരിപാടി കഴിഞ്ഞ അന്നേ ദിവസം തന്നെ ഒരു നറുക്കെടുപ്പ് ഉണ്ടാവും. ആ നറുക്കെടുപ്പിൽ മൂന്ന് ഗോൾഡ് കോയിനാണ് നമ്മൾ സമ്മാനമായി മൂന്ന് പേർക്ക് കൊടുക്കുന്നത്. ഇതും ഇതിന് പുറമേ ഉള്ളതാണ്. ഇത് നമ്മളുടെ എല്ലാ ഷോറൂമിലും ഉണ്ട്. പെരിന്തൽമണ്ണ ഉണ്ട്, നിലമ്പൂരുണ്ട്, പൊന്നാനി ഉണ്ട്. ഈ മൂന്ന് ഷോറൂമിലും ഈ കാലയളവിൽ ഒരു മെഗാ പരിപാടിയാണ്. മെഗാ പരിപാടി എന്ന് ഉദ്ദേശിച്ചാൽ ഇതേമാതിരിയുള്ള ഓഫറുകളും അതിന് പുറമെ നമ്മുടെ 26-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഒരു ചെയിൻ ഫെസ്റ്റ് വെച്ചിട്ടുണ്ട് പെരിന്തൽമണ്ണയിൽ. ഈ ചെയിൻ ഫെസ്റ്റിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2.75 ആണ് മേക്കിംഗ് ചാർജ് വാങ്ങുന്നത്. 2.75 പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കസ്റ്റമർക്കും അങ്ങനത്തെ ഒരു അവസരം ജീവിതത്തിൽ കിട്ടൂല. അങ്ങനത്തെ ഒരു അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. യാതൊരു മേക്കിങ്ങിനും കൂടി വരാത്ത രീതിയിലാണ് നമ്മൾ ആഭരണങ്ങൾ മേക്കിംഗ് ചാർജ് അത്രയും കുറച്ച് കൊടുക്കുന്നത്.
കൂടാതെ ഡിസംബർ 26 മുതൽ 30 വരെ ലോകോത്തര ചെയിനുകളുടെ വിൽപ്പനയും പ്രദർശനവും സ്കൈ ഗോൾഡ് ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധ നാടുകളിൽ പ്രചാരത്തിലിരിക്കുന്ന നിരവധി ചെയിനുകളുടെ വിൽപ്പന 2.75% പണിക്കൂലി ഇനത്തിൽ ലഭ്യമാകും. ചടങ്ങിൽ മാനേജിംഗ് പാർട്ട്ണർമാരായ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി, സുൽഫിക്കർ അലി, മുഹമ്മദ് റിസ്വാൻ, ഷബീർ BM തുടങ്ങിയവരും സംസാരിച്ചു. News desk, Valluvanad news.
Sky Gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ 26 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.